പ്രകൃതി നമുക്ക് നൽകിയിട്ടുള്ള ഓരോ മരത്തിനു പിന്നിലും വലിയൊരു ഔഷധരഹസ്യമുണ്ടാകും. അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് വേങ്ങ. ആയുർവേദത്തിൽ ബീജക എന്നും അസന എന്നും വിളിക്കപ്പെടുന്ന വേങ്ങ കേവലമൊരു തടിമരം മാത്രമല്ല, നൂറുകണക്കിന് രോഗങ്ങൾക്കുള്ള പ്രതിവിധിയാണ്. പ്രമേഹം മുതൽ വാർദ്ധക്യം വരെ തടയാൻ ശേഷിയുള്ള വേങ്ങയുടെ ഗുണങ്ങളെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായി വേങ്ങയുടെ ഏറ്റവും പ്രശസ്തമായ ഗുണത്തെക്കുറിച്ച് തന്നെ പറയാം. ആയുർവേദത്തിലെ പ്രമേഹ ചികിത്സയിൽ വേങ്ങയുടെ സ്ഥാനം പകരം വയ്ക്കാനില്ലാത്തതാണ്. പണ്ടുകാലം മുതലേ കണ്ടുവരുന്ന ഒരു രീതിയാണ് വേങ്ങയുടെ കാതൽ കൊണ്ടുണ്ടാക്കിയ പാത്രത്തിൽ രാത്രി വെള്ളം പകർന്നുവെച്ച് രാവിലെ അത് കുടിക്കുക എന്നത്. ഇതിലൂടെ വേങ്ങയുടെ സത്തുകൾ പൂർണ്ണമായും വെള്ളത്തിൽ ലയിച്ചു ചേരുന്നു. ഇനി നിങ്ങളുടെ കൈവശം അത്തരമൊരു പാത്രമില്ലെങ്കിൽ വിഷമിക്കേണ്ടതില്ല. വേങ്ങയുടെ കാതലിന്റെ ചെറിയ കഷ്ണങ്ങൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ രാത്രി ഇട്ടുവെക്കുക. രാവിലെ ഈ വെള്ളം അരിച്ചെടുത്ത് വെറും വയറ്റിൽ കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും പ്രമേഹത്തെ പ്രതിരോധിക്കാനും ഏറ്റവും ഉത്തമമാണ്. അമിതവണ്ണവും പൊണ്ണത്തടിയും കുറയ്ക്കാൻ കഷ്ടപ്പെടുന്നവർക്ക് വേങ്ങ ഒരു ഉത്തമ സഹായിയാണ്. ആയുർവേദത്തിൽ ഇതിനെ മേദോഹരം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ അനാവശ്യമായി അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനെ അലിയിച്ചു കളയാൻ വേങ്ങയ്ക്ക് സവിശേഷമായ കഴിവുണ്ട്. വേങ്ങയുടെ തൊലിയോ കാതലോ ഇട്ട് നന്നായി തിളപ്പിച്ച വെള്ളം പതിവായി കുടിക്കുന്നത് ശരീരത്തിന്റെ ഉപാപചയ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തുന്നു. ഇത് ശരീരത്തിലെ കലോറി വേഗത്തിൽ എരിച്ചുകളയാനും പൊണ്ണത്തടി ആരോഗ്യകരമായ രീതിയിൽ കുറയ്ക്കാനും നിങ്ങളെ സഹായിക്കും. അടുത്തതായി നമ്മൾ ചർച്ച ചെയ്യുന്നത് വേങ്ങയുടെ ഏറ്റവും അത്ഭുതകരമായൊരു ഗുണത്തെക്കുറിച്ചാണ്. അതായത് ശരീരത്തിന് നിത്യയൗവനം നൽകാനുള്ള അതിന്റെ സവിശേഷമായ കഴിവ്. ആയുർവേദത്തിലെ എട്ട് പ്രധാന ശാഖകളിലൊന്നാണ് രസായന ചികിത്സ. ലളിതമായി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ പുനരുജ്ജീവിപ്പിച്ച് വാർദ്ധക്യത്തെ തടയുന്ന വിദ്യ. വേങ്ങയിലെ ഔഷധ ഘടകങ്ങൾ ശരീരത്തിലെ വിഷാംശങ്ങളെ അഥവാ ടോക്സിനുകളെ നീക്കം ചെയ്യാനും കേടായ കോശങ്ങളെ മാറ്റി പുതിയവ നിർമ്മിക്കാനും ഇത് സഹായിക്കുന്നു. ഇതിനായി വേങ്ങയുടെ കറയാണ് ഔഷധമായി ഉപയോഗിക്കുന്നത്. വേങ്ങയുടെ ഉണങ്ങിയ കറ പൊടിച്ച് അതിൽ തുല്യ അളവിൽ ത്രിഫലപ്പൊടിയും ചേർക്കുക. ഇതിലേക്ക് അല്പം നെയ്യും കൽക്കണ്ടവും മിക്സ് ചെയ്ത് പതിവായി കഴിക്കുന്നത് ശരീരത്തിന് പുത്തൻ ഉണർവ് നൽകും. കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും വാർദ്ധക്യത്തെ ചെറുത്ത് ദീർഘായുസ്സും ആരോഗ്യവും നിലനിർത്താനും സഹായിക്കുന്ന ഒരു അപൂർവ സിദ്ധൌഷധമാണിത്. ഇനി ചർമ്മരോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള വേങ്ങയുടെ സമാനതകളില്ലാത്ത ശേഷിയെക്കുറിച്ച് നോക്കാം.
ആയുർവേദത്തിൽ കുഷ്ഠഹരം എന്നാണ് വേങ്ങയെ വിശേഷിപ്പിക്കുന്നത്. ചർമ്മരോഗങ്ങളുടെ പ്രധാന കാരണം രക്തത്തിലെ അശുദ്ധിയാണ്. വേങ്ങയിലെ ഔഷധ ഘടകങ്ങൾ രക്തത്തെ ശുദ്ധീകരിക്കുന്നതിലൂടെ ചർമ്മത്തിന് തിളക്കം നൽകുകയും അണുബാധകളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. വിട്ടുമാറാത്ത ചൊറി, ചിരങ്ങ്, എക്സിമ, സോറിയാസിസ് തുടങ്ങിയ രോഗങ്ങൾ മൂലമുണ്ടാകുന്ന അസ്വസ്ഥതകൾ കുറയ്ക്കാൻ വേങ്ങ സഹായിക്കും. ഇതിന്റെ ആന്റിബാക്ടീരിയൽ ഗുണങ്ങൾ മുറിവുകൾ വേഗത്തിലുണങ്ങാനും അണുബാധ തടയാനും ഏറെ ഫലപ്രദമാണ്. അലർജി മൂലമുണ്ടാകുന്ന ചൊറിച്ചിലും തടിപ്പും മാറ്റാൻ ഇതിന്റെ ശീതവീര്യം അഥവാ കുളിർമ നൽകുന്ന ഗുണം ആശ്വാസമേകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചർമ്മത്തിലെ നിറം നഷ്ടപ്പെടുന്ന വെള്ളപ്പാണ്ട് ചികിത്സയിൽ ആയുർവേദം നിർദ്ദേശിക്കുന്ന ഏറ്റവും ഫലപ്രദമായ ഔഷധങ്ങളിലൊന്നാണ് വേങ്ങ. ചർമ്മത്തിന് നിറം നൽകുന്ന മെലാനിൻ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കാൻ ഇതിന് കഴിവുണ്ട്. ആയുർവേദ പ്രകാരം ചർമ്മത്തിന്റെ നിറം നിശ്ചയിക്കുന്ന ഭ്രാജക പിത്തത്തെ ക്രമീകരിക്കാനും രക്തശുദ്ധി വരുത്താനും വേങ്ങ സഹായിക്കുന്നു. വേങ്ങയുടെ കാതൽ അരച്ചു പുറമേ പുരട്ടുന്നതും വൈദ്യനിർദ്ദേശപ്രകാരം കഷായമായി സേവിക്കുന്നതും വെളുത്ത പാടുകൾ കുറയ്ക്കാനും ചർമ്മത്തിന്റെ സ്വാഭാവിക നിറം തിരികെ കൊണ്ടുവരാനും സഹായിക്കും. ആയുർവേദത്തിൽ മുടിയുടെ വളർച്ചയ്ക്കും സംരക്ഷണത്തിനും സഹായിക്കുന്ന ഔഷധങ്ങളെ കേശ്യം എന്നാണ് വിളിക്കുന്നത്. ആ പട്ടികയിൽ മുൻപന്തിയിലാണ് വേങ്ങയുടെ സ്ഥാനം. മുടി കൊഴിച്ചിൽ തടയാൻ വേങ്ങയുടെ കാതലിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് തല കഴുകുന്നത് ശീലമാക്കുക. ഇത് മുടിയുടെ വേരുകൾക്ക് ആഴത്തിൽ ബലം നൽകാനും മുടി ഇടയ്ക്കിടെ പൊട്ടിപ്പോകുന്നത് തടയാനും വേങ്ങയ്ക്ക് പ്രത്യേക കഴിവുണ്ട്. ഇത് തലയോട്ടിലെ രക്തസഞ്ചാരം വർദ്ധിപ്പിക്കുകയും മുടി തഴച്ചു വളരാൻ ആവശ്യമായ പോഷകങ്ങൾ നൽകുകയും ചെയ്യുന്നു. വയറ്റിലെ കൃമിശല്യം അല്ലെങ്കിൽ വിരശല്യം തടയാൻ വേങ്ങയുടെ ഔഷധപ്രയോഗങ്ങൾ വളരെ ഫലപ്രദമാണ്. ആയുർവേദ പ്രകാരം കൃമിഹര ഔഷധങ്ങളുടെ ഗണത്തിലാണ് ഇതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൃമിശല്യം മൂലമുണ്ടാകുന്ന വയറുവേദന, വിശപ്പില്ലായ്മ, ദഹനക്കേട് എന്നിവ പരിഹരിക്കാൻ ഇത് സഹായിക്കുന്നു. കുട്ടികളിലുണ്ടാകുന്ന വിരശല്യത്തിന് ആയുർവേദ ഡോക്ടർമാർ വേങ്ങ ചേർന്ന കഷായങ്ങൾ അല്ലെങ്കിൽ ചൂർണങ്ങൾ മിതമായ അളവിൽ നിർദ്ദേശിക്കാറുണ്ട്. സത്യത്തിൽ വേങ്ങയുടെ ഗുണങ്ങൾ ഈയൊരു ചെറിയ വീഡിയോയിൽ പറഞ്ഞു തീർക്കാവുന്നതല്ല. നമ്മുടെ പൂർവികർ വിവിധ രോഗങ്ങൾക്കും ആരോഗ്യപ്രശ്നങ്ങൾക്കും വേങ്ങ ഏതൊക്കെ രീതിയിൽ ഔഷധമായി ഉപയോഗിച്ചിരുന്നു എന്നതിനെക്കുറിച്ച് വളരെ വിശദമായൊരു ലേഖനം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. വേങ്ങയുടെ ഓരോ ഔഷധപ്രയോഗങ്ങളും വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന രീതികളും അതിൽ നിങ്ങൾക്ക് വായിക്കാം. ആ ബ്ലോഗിന്റെ ലിങ്ക് താഴെ ആദ്യ കമന്റിൽ നൽകിയിട്ടുണ്ട്.